കട്ടപ്പന നഗരസഭാതല സ്കൂൾ പ്രവേശനോത്സവം നടന്നു. വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇക്കൊല്ലം സംസ്ഥാനമൊട്ടാകെ സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാതല പ്രവേശനോത്സവം വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് എൽ പി സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെയും ചേച്ചിയുടെയും ചേട്ടന്റെയും ഒക്കെ സ്നേഹത്തിൽ നിന്ന് ഒരു പുതിയ കൂട്ടുകൂടി, ഒരു പുതിയ അധ്യാപികയെ അല്ലെ അധ്യാപകരെ കൂടി കിട്ടുന്ന ദിവസം. മക്കള് എല്ലാവരും അസ്വസ്ഥരൊക്കെയായിട്ടാണ് ചില കുട്ടികളൊക്കെ ഇരിക്കുന്നത്. വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ വിഷമം, ഇത്രയും ദിവസം അവധിയായിരുന്നു, പിന്നെ കുടുംബത്തിൽ നിന്ന് പോകുന്നല്ലോ എന്നുള്ള വിഷമം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്റെ മാതാപിതാക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓരോ ദിവസവും നിങ്ങൾ സ്കൂളിൽ വിട്ട് കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക. ഓരോ ദിവസവും ക്ലാസ്സിലുണ്ടായ കാര്യങ്ങൾ ചോദിക്കുക. കൂട്ടുകാരാരാണ്, അധ്യാപകരാരാണ്, എന്താണ് പറഞ്ഞത്, പഠിപ്പിച്ചത് എന്നവർ ചോദിക്കണം.
ആദ്യമായി അക്ഷരമുറ്റത്തേക്കെത്തിയ ഓരോ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്. അതോടൊപ്പം കൊച്ചു കൂട്ടുകാർക്കായി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഐറിൻ അനു അജിൻ ആലപിച്ച ഗാനം ശ്രദ്ധേയമായി.
കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമില്ലാതെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂങ്കാറ്റേ, പൂങ്കാറ്റേ, ചക്കരമാവിൻ ചാഞ്ഞു നിന്നാട്ടെ. കിളിപ്പൂമകളെ നീയറിയും പൂന്തണലാണ്.
സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ, ഹെഡ്മാസ്റ്റർ സൈജു ജോസഫ്, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Ibimol Rajan, ward councillor Beena Sibi, P T A president nice Parappurath, M P T A president Asha Kalappurakkal, Manju Thomas തുടങ്ങിയവർ സംസാരിച്ചു.